എൻ്റെ radio ninety one point two അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അതീവ ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ അവതരിപ്പിക്കുന്നത് ഒരു ചെറുകഥാ സമാഹാരമാണ്. സ്മിത ആദർശ് എഴുതിയ വാസ്ജന എന്ന കഥാസമാഹാരം. പേരിൻ്റെ തലക്കെട്ട് അല്പം കൺഫ്യൂസിംഗ് ആണ്. ആരും കേട്ടിട്ടില്ലാത്ത ഒരു വാക്കായിരിക്കാം വാസ്ജന. ചന്ദ്രിക വാർഷിക പതിപ്പിൽ, ഖത്തറിലെ പതിപ്പിൽ വന്ന ഒരു കഥയാണ് ഇത്. ഇതിലെ എഴുത്തുകാരി ഇപ്പോൾ ഖത്തറിലാണുള്ളത്. അവിടെ അധ്യാപികയാണ്. തൃശ്ശൂരിലാണ് അവരുടെ സ്വദേശം. D P S Monarch International സ്കൂളിലെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റാണ്. ചെറുകഥയുടെ പല പുരസ്കാരങ്ങളും കിട്ടിയിട്ടുണ്ട്. ഖത്തറിലെ സാഹിത്യരംഗത്ത് വളരെ സജീവമാണ് വാസ്ജന. പ്രശസ്ത നോവലിസ്റ്റും കഥാകൃത്തുമായ കെ വി മണികണ്ഠനാണ് ഇതിന് അവതാരിക എഴുതിയിരിക്കുന്നത്. സി ജി വി എസ് ആത്മാവിൻ്റെ പലായനങ്ങൾ എന്ന പേരിൽ ഇതിലെ കഥകളെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. നമുക്ക് വാസ്ജന എന്ന് പറയുന്ന കഥയിലേക്ക് ആദ്യം വരാം. വിമാനത്തിൻ്റെ താഴെ ഒരു ചക്ര അറയുണ്ട്. വിമാനത്തിൻ്റെ ചക്രങ്ങൾ ഇങ്ങനെ കറങ്ങി പതുക്കെ മെല്ലെ മെല്ലെ ആകാശത്തേക്ക് ഇങ്ങനെ ഉയർന്ന് പറക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ചക്രങ്ങൾക്കിടയിൽ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ ഒളിച്ച് ടിക്കറ്റ് എടുക്കാതെ യാത്രികർ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്ന ഒരു സന്ദർഭമാണ് ഈ വാസ്ജന എന്ന കഥയിലൂടെ സ്മിത എഴുതിയിരിക്കുന്നത്. വല്ലാതെ ഞെട്ടിപ്പിക്കുന്ന, വല്ലാതെ ഉള്ളകം പിടപ്പിക്കുന്ന ഒരു കഥയാണ്. എന്താണ് ഇവരിങ്ങനെ പലായനം ചെയ്യാൻ കാരണം? പലായനം എപ്പോഴും, അതേത് സാഹചര്യത്തിലും പലായനത്തിൻ്റെ അടിസ്ഥാന കാരണം മാനവികത ഇല്ലായ്മയാണ്, മനുഷ്യത്വമില്ലായ്മയാണ്. നമ്മളെ വേറിട്ട് കാണുന്നത് കൊണ്ടാണ് പലായനം ചെയ്യേണ്ടി വരിക. നമുക്കറിയാം, ശ്രീമതി ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടു. സത്വന്ത് സിംഗ്, ബിയാന്ത് സിംഗ് എന്ന് പറയുന്ന അവരുടെ ആ അംഗരക്ഷകരുടെ വെടിയേറ്റാണ് നിർഭാഗ്യവശാൽ ഭാരതത്തിൻ്റെ ഉരുക്കായിരുന്ന പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി മരണപ്പെട്ടത്. ഞാനന്ന് സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു. നല്ല ഓർമ്മയുണ്ട് ആ കാലം. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? സിഖുകാരനാണ് ഇന്ദിരാഗാന്ധിയെ കൊലപ്പെടുത്തിയത്, അതുകൊണ്ട് എല്ലാ സിഖുകാരും ഭീകരരാണ് എന്ന് പറഞ്ഞ് ഈ രാജ്യത്ത്, പ്രത്യേകിച്ച് പഞ്ചാബിലും ഡൽഹിയിലും ഹരിയാനയിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ സിഖുകാർക്ക് നേരെ വലിയ നായാട്ടാണ് നടന്നത്. സിഖുകാരെ വേഗത്തിൽ തിരിച്ചറിയാമല്ലോ. അവർക്ക് തലപ്പാവുണ്ട്, അവർക്ക് താടിയുണ്ട്. അവരെ കണ്ട് തിരിച്ചറിഞ്ഞ്, അവരുടെ സ്ത്രീകൾക്കും ചില പ്രത്യേകതകളുണ്ട്. അവർ പ്രത്യേക തരത്തിലുള്ള സൽവാറാണ് ഉപയോഗിക്കുന്നത്. അവരെ കൊന്നുകളയാൻ ശ്രമിച്ചു. ഈ രാജ്യം മുഴുവൻ കത്തിയെരിഞ്ഞു. അമ്മയ്ക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന, ഇന്ത്യയെ വലിയ സാങ്കേതിക മികവിലേക്ക് നയിച്ച മഹാനായ രാജീവ് ഗാന്ധി പക്ഷെ അന്ന് പറഞ്ഞത്, വൻമരങ്ങൾ വീഴുമ്പോൾ ചെറിയ പുല്ലുകളും കുറ്റിച്ചെടികളും ഒക്കെ നശിച്ചു പോകില്ലേ എന്നാണ്. വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന ഒരു കഥ എൻ എസ് മാധവൻ എഴുതേണ്ടിയും വന്നു. ഇതെല്ലാ കാലത്തെയും കഥയാണ്. ഏതെങ്കിലും ഇപ്പോൾ കാശ്മീരിൽ മനുഷ്യരെന്ന് വിശേഷിപ്പിക്കാൻ പോലും അർഹതയില്ലാത്ത കുറേ നരാധമന്മാർ, നിരപരാധികളായ കുറേ പേരെ വധിച്ചു കഴിഞ്ഞപ്പോൾ മുസ്ലിങ്ങളൊക്കെ ഭീകരരാണ് എന്ന ചർച്ച വീണ്ടും ഇന്ത്യയിൽ ഉയർന്നു വന്നു. എവിടെയും അങ്ങനെയാണ്. അതിനെതിരെയുള്ള അതിനെതിരെ നമുക്ക് ഒരു ആയുധം മാത്രമേ ഉള്ളൂ. ആ ആയുധമാണ് മാനവികത അഥവാ മനുഷ്യത്വം. അങ്ങനെ മനുഷ്യത്വമുണ്ടെങ്കിൽ കലാപങ്ങൾ ഇനിയും ഒരിക്കലും ഒരിടത്തും ഉണ്ടാവാതിരിക്കും. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട, നാഗസാക്കികൾ ഇനി വേണ്ട, ഹിരോഷിമകൾ ഇനി വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ടിവിടെ എന്ന് നമ്മൾ പറയും. ഇവിടെ ആ ചക്രങ്ങൾക്കിടയിൽ അങ്ങനെ കടന്നുപോയി യാത്ര ചെയ്യാൻ ശ്രമിച്ചവർക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാമല്ലോ, നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഈ പുസ്തകത്തിൻ്റെ അവസാനം പറയുന്നത് ഇങ്ങനെ: തിരിഞ്ഞു നോക്കാതെ ഒലീവിയ നടന്നു. അവളിലപ്പോൾ ലാൻഡിംഗ് ഗിയർ റൂമിലെ തണുപ്പായിരുന്നു. ചോര ചിതറുമ്പോൾ പൂക്കളമുണ്ടാകുമെന്ന് അവളോട് പറയാറുള്ള തൻ്റെ ജൂത മുത്തശ്ശിയും. ഒരു മുത്തശ്ശി ഈ കഥയിൽ വരുന്നുണ്ട്. അത് ജൂതകുലത്തിൽപ്പെട്ട ഒരു മുത്തശ്ശിയാണ് എന്നാണ് പറയുന്നത്. ആനപ്പാവ് എന്ന മറ്റൊരു കഥയുണ്ട്. അത് വളരെ വ്യത്യസ്തമായൊരു കഥയാണ്. ആനയും മനുഷ്യരും തമ്മിൽ ദീർഘകാലത്തെ ബന്ധമാണ്. ആനയ്ക്ക് എന്ത് പേരിടുമെന്ന് ചോദിച്ചാൽ നമുക്കൊരു മുസ്ലിം പേര് ഇതുവരെ കേട്ടിട്ടില്ല ആനയ്ക്ക്. ഇവിടെ ആനയ്ക്കൊരു മുസ്ലിം പേരാണ് ഇട്ടിരിക്കുന്നത്. അത് എൻ്റെ പേരാണ് കേട്ടോ, അൻവർ എന്നാണ് ആനയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ഞാനിതുവരെ കേട്ടിട്ടില്ല അങ്ങനെയൊരു പേര്. ആനയ്ക്ക് അങ്ങനെ പേരിട്ടു. ആനയ്ക്ക് മതമുണ്ടോ എന്ന ചോദ്യമുണ്ട്. മൃഗങ്ങൾക്കൊക്കെ നമ്മൾ മതമുണ്ടാക്കി കൊടുത്തിരിക്കുന്നു. നമുക്കറിയാം പശു ഹിന്ദുവാണെന്ന് നമുക്കറിയാം, പോത്ത് മുസ്ലിമാണെന്നും നമുക്കറിയാം. ഇത് ആരാണ് അവരറിയുന്നില്ല. പശുവിനറിയില്ല പശു ഹിന്ദുവാണെന്ന്, പോത്തിനറിയില്ല പോത്ത് മുസ്ലിമാനാണെന്ന്. ഇതാണ് നമ്മുടെ അവസ്ഥ. അതിനെക്കുറിച്ചൊക്കെ ഒരു സറ്റയർ കൂടി ചേർന്നുള്ള രാഷ്ട്രീയം കൂടി ഈ കഥകളിൽ വളരെ ഭംഗിയായി ചേർത്ത് വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സ്മിത പോലും അറിയാതെ ഈ കഥകളിൽ രാഷ്ട്രീയം ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. മൃതസഞ്ജീവനി എന്ന കഥ മദ്യവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. അടുത്ത കഥയും വളരെ ചർച്ചാ വിഷയമാക്കേണ്ട കഥയാണ്, കരിമീൻ വറുക്കാനൊരാൾ. എന്തിനാണൊരു വീട്ടിലൊരു പെണ്ണ്? നമ്മൾ ചെറുപ്പം മുതലേ പെൺകുട്ടിയെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ അവരോട് പറയാനുള്ളൊരു വാക്കുണ്ട്, ഏ പെൺകുട്ടിയാണ്, നീ അന്യടത്ത് പോയി ജീവിക്കേണ്ടവളാണ്, നിന്നെ കെട്ടിച്ച് വിടും. എന്താ അർത്ഥം? എന്താ പ്രയോഗം? നിന്നെ കെട്ടിച്ച് വിടും. വിടും എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ നിന്ന് ഇറക്കി വിടും. നാളെ മറ്റൊരു വീട്ടിൽ ചെല്ലും, ഭർത്താവിൻ്റെ വീട്ടിൽ. ഭർത്താവ് എന്നാൽ ഭരിക്കുന്നവൻ, ഭാര്യ എന്നാൽ ഭരിക്കപ്പെടുന്നവൾ. അവിടെ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ നിനക്ക് നിക്കക്കള്ളിയില്ലാതെ വന്നാൽ, ഇന്നാ കാലഘട്ടമൊക്കെ മാറി എങ്കിലും തിരിച്ച് തൻ്റെ വീട്ടിലേക്കൊന്ന് വന്നാൽ ഉടൻ അച്ഛനും അമ്മയും പറഞ്ഞത് എന്താ? നീ അവിടെ ചെല്ല്, അവിടെയാണ് നിന്റെ വീട്, അവിടെയാണ് നിന്റെ ജീവിതം, അയാളാണ് നിന്റെ രക്ഷകൻ. അയാൾക്ക് വഴിപ്പെട്ട്, അയാളുടെ അമ്മയ്ക്ക് വഴിപ്പെട്ട്, അയാളുടെ അച്ഛന് വഴിപ്പെട്ട് നീ അവിടെ നിൽക്കുക, അതാണ് നിന്റെ ധർമ്മം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്ത്രീയുടെ കഥയാണ് കരിമീൻ വറുക്കാനൊരാൾ. ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി, ഒരു പെണ്ണ് പെട്ടെന്ന് മരണപ്പെടുന്നു. പെണ്ണ് മരണപ്പെട്ട് കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മുടെ രാജ്യത്ത് ഭർത്താവിൻ്റെ ചിതയിൽ ചാടി ജീവനൊടുക്കണം. കാരണം പിന്നെ പെണ്ണിന് പ്രസക്തിയില്ല. ഭർത്താവിൻ്റെ സപ്ലിമെൻ്ററി ആണല്ലോ പെണ്ണ്. ആദാമിൻ്റെ വാരിയെല്ല് കൊണ്ടാണല്ലോ പെണ്ണിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ പെണ്ണെന്തിന് ജീവിക്കണം എന്നുള്ളതാണ്. അത് മാറി സതി ഇന്നും രഹസ്യമായി അനുഷ്ഠിക്കുന്നവരുണ്ട്. സതിക്കെതിരെ രാജാറാം മോഹൻ റോയ് കലാപമുയർത്തിയപ്പോൾ രാജാറാം മോഹൻ റോയ് എതിർത്തവർ സ്ത്രീകളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. അപ്പോൾ സ്ത്രീകൾ തന്നെ പലപ്പോഴും സ്ത്രീകൾക്ക് വില്ലന്മാരായി, വില്ലത്തികളായി മാറുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ സ്ത്രീ മരിക്കുന്നുടനെ തൻ്റെ മക്ക രണ്ട് മക്കളുടെ അമ്മയാണ് മാധവിക്കുട്ടിയുടെ ഒരു കഥയുണ്ടല്ലോ, ആ കഥയിൽ പറയുന്നത് പോലെ ആ അടുക്കളയിൽ ആ സ്ത്രീയുടെ മണം ഇങ്ങനെ നിൽക്കുകയാണ്. വളരെ പ്രശസ്തമായ ആ കഥ നമ്മൾ എപ്പോഴും ഓർക്കുന്ന ഒരു കഥയാണ്. അവർ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും വിവാഹം കഴിക്കണമെന്ന ബന്ധുക്കൾക്കെല്ലാം നിർബന്ധം. വീണ്ടും വിവാഹം കഴിക്കണം. തങ്ങളുടെ അമ്മയുടെ സ്ഥാനത്ത് മറ്റൊരാൾ വരുന്നത് സ്വാഭാവികമായും കുട്ടികൾ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് കരിമീൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ബന്ധുക്കൾ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, അദ്ദേഹത്തിന് കരിമീൻ കൂട്ടണമെങ്കിൽ അവിടെ ആര് വേണം? ഒരു ഭാര്യ വേണം. അപ്പം കരിമീൻ വറുത്ത് കൊടുക്കാൻ വേണ്ടി ഒരാൾ. ഇവിടെ ഒരു ചോദ്യമുണ്ട്, കഥാകൃത്ത് ഉന്നയിക്കുന്ന ചോദ്യം. കരിമീൻ വറുത്ത് കൊടുക്കാനെങ്കിലും ഒരു ഭാര്യ വേണത്രേ. ഒരു പുരുഷന് കരിമീൻ വറുത്ത് കൊടുക്കാൻ വേണ്ടി മാത്രം ജീവിക്കേണ്ടവളാണോ ഒരു സ്ത്രീ? നിമ്മി എന്ന് പറയുന്ന ഒരു കുട്ടിയാണിത് ചോദിക്കുന്നത്. ആ നിമ്മി ആ വീട്ടിലെ മരുമകളാണ്. ആ നിമ്മി ആ ചോദ്യത്തോടുകൂടി ആ വീട്ടിലേക്ക് പുറപ്പെടുന്നതോടുകൂടി കഥ അപൂർണമായി അവസാനിക്കുകയാണ്. മറ്റൊരു കഥയിൽ ത്രേസ്യ ചേട്ടത്തിയാണ് കഥാപാത്രം. അതും ഒരു സ്ത്രീയാണ്, വ്യത്യസ്തയായ ഒരു സ്ത്രീയാണ് ത്രേസ്യ ചേട്ടത്തി. പിന്നെ പൊന്മി എന്ന് പറയുന്നൊരു കഥയുണ്ട്. പൊന്മി പൊന്മി എന്ന് പറയുന്നൊരു കുട്ടിയുടെ കഥയാണ്. ആ കുട്ടി ഇങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു, ട്രെയിനിനകത്ത് പേരയ്ക്ക വയ്ക്കാൻ പോകുന്നു. ഒരു മനുഷ്യൻ അയാളെ കാണുന്നു, അയാൾ പതുക്കെ പരിചയപ്പെടുന്നു, വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വരുമ്പോൾ അയാളുടെ ലക്ഷ്യം വേറെയാണ് എന്ന് പൊന്മി തിരിച്ചറിയുന്നു. അയാൾ ചോദിക്കുന്നു, നീ ഒറ്റയ്ക്കാണ് ഇവിടെ? ആ കുടിലിൻ്റെ അടച്ചുറപ്പില്ലായ്മയിൽ നോട്ടം പായിച്ച് അയാൾ ചോദിച്ചു, ആരാ മോളെ? അകത്തുനിന്ന് ക്ഷീണിച്ചൊരു പുരുഷശബ്ദം ഇഴഞ്ഞു വന്നു. ഒറ്റയ്ക്കല്ല, ഉറങ്ങാൻ പറ്റാത്ത ഒരാളുണ്ട്, അച്ഛൻ. അതൊരു വലിയ വാക്യമാണ്. ഉറങ്ങാൻ പറ്റാത്ത ഒരാളാണ് അച്ഛൻ. ആ അച്ഛൻ്റെ തണലിൽ, വയ്യാങ്കിലും ആ അച്ഛൻ്റെ തണലിൽ ആ മകൾ ജീവിക്കുന്നു. മിലേല എന്ന കഥയും ഇങ്ങനെ ഇതിലെ ഓരോ കഥകളും എടുത്തു പറയത്തക്കവണ്ണമുള്ള കഥകളാണ്. നല്ല ആഖ്യാന ശൈലിയാണ്. ഹൈഡ് ആൻഡ് സീക്ക് എന്ന് പറയുന്ന ഒരു കഥയിൽ പുതിയ കാലത്തെ ചേർത്ത് വച്ചിരിക്കുന്നു. ഒരു കുഞ്ഞിൻ്റെ കഥയാണത്. ആ കുട്ടിക്കൊരു ബാലുമാമനുണ്ട്. ആ മാമന് കുട്ടിയോട് വലിയ ഇഷ്ടമാണ്. പക്ഷേ എന്തിനുള്ള ഇഷ്ടമാണ് എന്ന് ഈ കഥയുടെ ഒടുവിൽ നമ്മൾ വേദനയോടെ നമ്മൾ തിരിച്ചറിയുന്നു. നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്ന പൊള്ളുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. നമ്മുടെ പെൺകുട്ടികൾ സുരക്ഷിതരാവാത്ത സാഹചര്യങ്ങളുണ്ട്. അവരുടെ കുടുംബങ്ങളുടെ അകത്തുപോലും, അവരുടെ സ്കൂളുകളിൽ, പൊതുസമൂഹത്തിലൊന്നും അവർക്ക് നിലനിൽപ്പില്ല. ഏത് സമൂഹം ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടിക്ക് ഏത് പാതിരാത്രിയും ഒരു നാട്ടിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന കാലം എത്തുന്നിടത്തോളം കാലം ആ നാട് പുരോഗമിച്ചു എന്ന് പറയാൻ ആവില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ നാട് പുരോഗമിച്ചിട്ടുണ്ടോ?
തീർച്ചയായും വാസ്ജന എന്ന ഈ കഥാസമാഹാരം തൃശ്ശൂർ കറണ്ട് ബുക്സാണ് പുറത്തിറക്കിയിരിക്കുന്നത്. സ്മിത ആദർശിൻ്റെ ഈ കഥാസമാഹാരവും നിങ്ങൾ വായിക്കുക. ഒരു നന്മയുള്ള നാടായി നമ്മുടെ നാട് ഉണരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുസ്തകം നിങ്ങൾക്കായി ശുപാർശ ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് അൻവർ ഹുസൈൻ.